നമ്മുടെ ലാസ്റ്റ് വീഡിയോയുടെ ബാക്കിയാണ്. നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്?
ഇപ്പം വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മളെ താത്ത, അതായത് ജസ്നയുടെ വിഷയമാണല്ലോ.
ആ ഇവിടെയാണ് പറഞ്ഞു നിർത്തിയത്. ജസ്ന സലീമിനെ വിമർശിച്ചുകൊണ്ട് lasitha palakkal ചെയ്ത വീഡിയോ കാണാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അവസാനത്തെ വീഡിയോ അവസാനിപ്പിച്ചത്. എന്തായാലും നമ്മൾ ഇന്ന് അതിന്റെ ബാക്കിയാണ് കാണാൻ പോകുന്നത്. ശരിയായ കോമഡി ആയിരിക്കും വീഡിയോയിൽ. കാരണം lasitha palakkal എന്ന് പറയുന്നത് തന്നെ ഒരു മണ്ടത്തരത്തിന്റെ കൂമ്പാരമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മാക്സിമം എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്തായാലും നമുക്ക് പ്ലേ ചെയ്യാം.
നമസ്കാരം.
എന്ത് എന്താ പറഞ്ഞത്? നിസ്കാരം എന്നാ?
നമസ്കാരം.
സോറി ഗൈസ്, നിസ്കാരമല്ല, നമസ്കാരം. ആ നമസ്കാരത്തിന്റെ ശൈലി തന്നെ വെറൈറ്റി ആണല്ലേ?
നമസ്കാരം.
ആ ഓക്കെ, നമസ്കാരം പറഞ്ഞോ.
അപ്പൊ പല പല നാടകങ്ങളാണ് ഓരോ ദിവസം തോറും ഇവളിറക്കുന്നത്.
അതായത് ജസ്ന സലീം ഓരോ ദിവസം കഴിയും തോറും ഓരോ നാടകങ്ങൾ ഇറക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ lasitha palakkal അമ്മച്ചി പറയുന്നത്. ജസ്ന നാടകം ഇറക്കുന്നുണ്ട് എന്ന് നിങ്ങളെ പോലെയുള്ള സംഘികൾക്കും സംഘിണിമാർക്കും ഇപ്പോൾ അടുത്തല്ലേ മനസ്സിലായത്? ഇതുവരെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ജസ്ന ചെയ്യുന്നത് നാടകമാണെന്ന് മനസ്സിലായില്ല? അത് ചിന്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഇതുവരെ ഇല്ലാതായി പോയില്ലേ? അത് തന്നെ വലിയൊരു നാണക്കേടാണ്. പിന്നെ നാടകത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, നാടകത്തിൽ ഒട്ടും പുറകിലല്ലാത്ത ആൾ തന്നെയല്ലേ നിങ്ങൾ. നിങ്ങൾക്ക് എന്താണ് ട്രെൻഡ്, അതിന്റെ പുറകെയല്ലേ നിങ്ങൾ പോകുന്നത്? നിങ്ങളൊരു നാടകക്കാരി തന്നെയാണ്.
പിന്നെ ഹിന്ദുക്കളെ വിളക്ക് കത്തിക്കാൻ പഠിച്ചത്
ഹിന്ദുക്കളെ വിളക്ക് കത്തിക്കാൻ പഠിച്ചതാ? എന്താ പറഞ്ഞത്? പഠിച്ചതാ? എന്താ ഉദ്ദേശിച്ചത്? ഒന്നുകൂടി വെച്ചേ.
വിളക്ക് കത്തിക്കാൻ പഠിച്ചത്
തെറ്റിപ്പോയതായിരിക്കും ലസിത പാലക്കലിനോട് തെറ്റിപ്പോയതായിരിക്കും. വിളക്ക് കത്തിക്കാൻ പഠിച്ചതല്ല, പഠിപ്പിച്ചത് എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ആ എന്തായാലും ബാക്കി പറ.
അതായത് ഹിന്ദുക്കളെ വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ചത് ഇവളാണെന്നുള്ളത് ഞാൻ കളവ് പറഞ്ഞതല്ല കേട്ടോ, നിങ്ങൾ കേട്ടു നോക്കുക.
lasitha palakkal കളവ് പറഞ്ഞതല്ല, കേട്ടു നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഫോണ് സ്ക്രീനിന്റെ മുന്നിൽ കൊണ്ടുവരും. ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. പക്ഷെ lasitha palakkal ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ റിയാക്ഷൻ ഉണ്ടാക്കും. അത് കാണാൻ തന്നെ ഒരു മനസ്സമാധാനമാണ്. എന്തായാലും നമുക്ക് lasitha palakkal ഫോണെടുത്ത് കാണിച്ചു തരുന്ന കുറച്ച് രംഗങ്ങളുണ്ട്, അതൊന്ന് കാണാം.
തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്.
ജസ്നക്ക് തന്നെ മനസ്സിലായി ജസ്ന കണ്ണനെ വരച്ചത് തെറ്റായി പോയി എന്ന്. ഈ ഒരു സമയത്താണ് മനസ്സിലായത്. ഇതുവരെ വരച്ച വിറ്റ സമയത്തൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ ജസ്നക്ക് ഇപ്പം മനസ്സിലായി, വ്യക്തമായിട്ട് മനസ്സിലായി.
കേട്ടല്ലോ, ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തതാ പോലെ ഇവള് ചെയ്ത തെറ്റ്.
അമ്മച്ചി അമ്മച്ചിക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് അമ്മച്ചി ഇങ്ങനെ ചിന്തിച്ചിട്ട് മറുപടി കൊടുക്കുന്നത്. അമ്മച്ചി ജസ്ന എന്താ ഉദ്ദേശിച്ചതെന്ന് ശരിക്കും ഞാനങ്ങ് പറഞ്ഞു തരാം. അതായത് ജസ്ന വരക്കുന്ന ചിത്രങ്ങളുടെ മുൻപിൽ വിളക്ക് കത്തിച്ച ഹിന്ദുക്കൾ ഉണ്ടാവുമല്ലോ, അതായിരിക്കും ജസ്ന ഉദ്ദേശിച്ചത്. പക്ഷേ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ എന്ത് ചെയ്ത് ചിന്തിക്കാതെ ജസ്ന പറഞ്ഞ ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് വിമർശിക്കാനുള്ള ഒരു കാരണമാക്കിക്കൊണ്ട് ജസ്നയെ ആക്രമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളെപ്പോലുള്ള സംഘിണികളും സംഘിമാരും. സത്യത്തിൽ ഇതല്ലേ ഇപ്പൊ നടന്നുകൊണ്ട് നിൽക്കുന്നത് അല്ലേ? ഇതല്ലേ ഇതിൻ്റെ ഉള്ളിലുള്ള സത്യാവസ്ഥ? ജസ്ന പറഞ്ഞ ഒരു വാക്ക് അങ്ങ് തെറ്റിപ്പോയി. അതിനെ മുതലെടുത്തുകൊണ്ട് ഈ സംഘികളും സംഘിണിമാരും ഒക്കെ ആക്രമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്താ പറയാൻ, കോമഡി തന്നെയാണ് കേട്ടാ നിങ്ങളൊക്കെ കാര്യം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവൾ എന്തിനാ ഇതിൻ്റെ അകത്ത് മതം ചേർക്കുന്നത്?
ആര്? ജസ്നയോ? ജസ്ന ഇതിൽ മതം കലർത്തിയതിൽ വ്യക്തമായ പ്ലാനുണ്ട്. കാരണം ഒരു മുസ്ലിമായ സ്ത്രീ വരയ്ക്കുന്ന കണ്ണന്റെ ചിത്രം മേടിക്കാൻ വേണ്ടി നിങ്ങളെപ്പോലുള്ള സംഘികൾ സംഗിണിമാരും ഉണ്ടാവും. അതാണ് ജസ്ന മുതലെടുത്തത്. ജസ്ന ഇതിലെന്തിനാ മതം കലർത്തുന്നത് എന്നല്ല ചോദിച്ചത്, നിങ്ങളെന്തിനാ ഇതിൽ മതം കലർത്തുന്നത്? ജസ്ന അത് ബിസിനസ് മൈൻഡിന് മുന്നിൽ വേണ്ടിയിട്ടാണ് മതം കലർത്തിയതെന്ന് വിചാരിക്കാം. പക്ഷെ നിങ്ങളോ വർഗീയത തുപ്പാൻ വേണ്ടി മതം കലർത്തിക്കൊണ്ട് നിൽക്കുകയാണ് നിങ്ങൾ.
അതായത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന് പറയില്ലേ, ആ ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇവൾ എപ്പോഴും സംസാരിക്കുന്നത്.
നിങ്ങളാ പറഞ്ഞ വാക്കുകൾ ജസ്ന സലീമിനെ കുറിച്ചിട്ടാണോ? ജസ്ന സലീമിനെ കുറിച്ചിട്ടാണെങ്കിൽ ജസ്ന സലീമിന് അത്രമാത്രം ഒരു ഭിന്നിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആ പറഞ്ഞത് നിങ്ങളെക്കുറിച്ച് തന്നെയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പറഞ്ഞത് നൂറ് ശതമാനം ശരി തന്നെയാണ്. കാരണം നിങ്ങൾ വർഗീയത തുപ്പിക്കൊണ്ട് ചെയ്യുന്ന ഓരോ വീഡിയോ കാണുമ്പോഴും ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് നിങ്ങളിങ്ങനെ രണ്ട് മതക്കാരെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണെന്ന് ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളാ പറഞ്ഞത് നിങ്ങളെക്കുറിച്ച് തന്നെയാണ്, ജസ്നയെ കുറിച്ചല്ല.
പല മോഡല് കണ്ണനെ വരച്ചു കഴിഞ്ഞാലും ഇനി ഒരാൾ പോലും വിശ്വസിക്കൂല. കാരണം എന്തുകൊണ്ടാണ്, ഇവൾ പ്രിന്റ് എടുത്ത് വരക്കുന്ന ചിത്രങ്ങള് ആരാണ് വിശ്വസിക്കുക?
ഇതാണ് ഈ സംഗിണികൾക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. കാരണം ജസ്ന സലീം വരക്കുന്ന വീഡിയോസൊക്കെ വ്യക്തമായിട്ട് തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ തന്നെ മനസ്സിലാവും ജസ്ന സലീം കണ്ണനെ വരക്കുകയാണോ അല്ലെങ്കിൽ പ്രിന്റ് എടുക്കുകയാണോ എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പക്ഷേ ഈ സംഗിണികൾക്കും സംഘികൾക്കും ഉണ്ടല്ലോ ഇത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. അവരിപ്പോഴും വിചാരിച്ച് വെച്ചിട്ടുള്ളത് ഇവൾ പ്രിന്റ് എടുത്തിട്ട് കൊണ്ടുവരുന്നതാണ് എന്നാണ് അവന്മാർ വിചാരിച്ച് വെച്ചിട്ടുള്ളത്. അവന്മാരെ നമുക്ക് തിരുത്താനും പറ്റൂല, കാരണം ചിന്തിക്കാനുള്ള കഴിവില്ല.
നിങ്ങൾക്ക് പൊട്ടന്മാരായ ചില ആൾക്കാർക്ക് അത് വിശ്വസിക്കാൻ പറ്റും.
അങ്ങനെയല്ല പറയേണ്ടത്. പൊട്ടന്മാരായ കുറച്ച് ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റും എന്നല്ല പറയേണ്ടത്. ഞങ്ങളുടെ ശാഖയിലുള്ള ആളുകൾക്ക് അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. കാരണം ഞങ്ങൾ അവരെ വിമർശിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് അവർ വരക്കുന്നത് കണ്ണന്റെ വരക്കുന്ന ചിത്രമല്ല, പ്രിന്റ് ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിമർശിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെയാണ് സത്യത്തിൽ പറയേണ്ടത്. പക്ഷെ ഇവർ പറയുന്നത് ജസ്ന വരക്കുന്ന ചിത്രം പ്രിന്റ് ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്. ജസ്ന വരക്കുന്ന ചിത്രം വരച്ചതാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ മൊത്തം പൊട്ടന്മാരാണെന്ന് പറയുന്നുണ്ട്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇതും കൂടി ഇവള് ഗ്രൂപ്പിൽ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ മറ്റൊരു ഫോണും കൊണ്ട് വീണ്ടും വരും സ്ക്രീനിന്റെ മുന്നിലോട്ട്. അതായത് ജസ്ന പറഞ്ഞത് കാണിച്ചു തരണമല്ലോ, അത് കാണാം. പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന റിയാക്ഷൻ ഉണ്ടല്ലോ, അതൊക്കെ കാണുമ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടുന്നത്. എന്തായാലും നമുക്കത് കാണാം.
പറയുന്നത് രാത്രി രാത്രിയല്ല, പുലർച്ചെ മൂന്ന് മണി മൂന്നര വരെയൊക്കെ
മൂന്ന് മണിക്ക്
ആയിവ, എന്താണ് റിയാക്ഷൻ? നമ്മളൊക്കെ ദിവസവും റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എനിക്കൊന്നും ഇതുവരെ ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് പോയിട്ടില്ല. പെട്ടെന്ന് വന്നിട്ട് മൂന്ന് മണിക്ക് എന്നൊക്കെ പറയുന്ന കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അത് കാണാതെ പോരുത്.
ഞാൻ ഇരിക്കട്ടോ
ഉം
അല്ലാണ് മുത്തേ, ഇവിടെ കൊണ്ട് കോമഡിയാ, തമാശ പറയുന്നില്ല. ഭയങ്കരമായിട്ടുള്ള കോമഡിക്കാരിയാണ്. ഇങ്ങനെ വർഗീയത തുപ്പാതെ ഇതേപോലെയുള്ള കോമഡി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും എത്തിപ്പോകേണ്ട ആളാണ്.
ഞാൻ ഇരിക്കട്ടോ.
ഉം
ആ അത് വിട്, എന്തായാലും ബാക്കി പറ.
ഒന്നുമല്ല, നരസിംഹ പാർത്ഥസാരഥി.
അതാരാ അത് പുതിയൊരാള്?
അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതാരാടാ പുതിയ ആള് എന്ന് പറഞ്ഞപ്പോ കണ്ണ് വലുതായത് നിങ്ങൾ ശ്രദ്ധിച്ചോ?
അതാരാ അത് പുതിയൊരാള്?
ലസിത പാലക്കലാറ്റം ഒരാണായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാലോ, ഒരു നമ്പർ വൺ ക്രിമിനൽ ആവാൻ സാധ്യത കൂടുതലാണ്. കാരണം പേടി എന്ന് പറയുന്ന സംഭവം ഇല്ല. അത് ഇവരുടെ റിയാക്ഷനൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതാരാടാ പുതിയ ആള്?
അതാരാ അത് പുതിയൊരാള്?
ചിരിപ്പിക്കുക, ചിരിപ്പിച്ചിട്ട് മണ്ണ് തിന്നിക്കും. ഇതാണ് ഞാൻ ഫസ്റ്റേ പറഞ്ഞത്, ഈ വീഡിയോ എന്റർടൈൻമെന്റ് ആയിരിക്കും. എന്തായാലും ബാക്കി പറ.
അത് എന്നൊരു ഇത് കേട്ടിട്ടുണ്ട്.
ആ
ഒരു പ്രാവശ്യം കൂടി ഒരു പ്രാവശ്യം കൂടി കാണാം നമുക്ക്. അത്ര വലിയ വാല്യുബിൾ ആയിട്ടുള്ള ക്ലിപ്പൊന്നല്ല, എന്നാലും ചെറിയൊരു സുഖം ഇതേപോലത്തെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ. അടിപൊളിയാണ്, ആളടിപൊളിയാണ്. ഞാൻ പണ്ടേ പറഞ്ഞതാണ്, വർഗീയത പറയാതെ ഇതേപോലത്തെ കോമഡി വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും എത്തിപ്പോകേണ്ടതാണ്. പക്ഷെ മനസ്സിലുള്ള വർഗീയത അതിനൊന്നും അനുവദിക്കുന്നില്ല.
കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം ശ്രീകൃഷ്ണ ജയന്തിക്കും വിഷുവിനും എനിക്കൊരു ചടങ്ങുണ്ട്. എന്ത് ചടങ്ങാ? ഹിന്ദുക്കൾക്കില്ലാത്ത ചടങ്ങ് നിനക്കെന്താണ് അവിടെ?
അങ്ങനെ ചോദിക്കില്ല lasitha palakkal അമ്മച്ചി. കുറെ കാലത്തിന് ശേഷം നിങ്ങൾ ഒരു പോയിന്റ് ചോദിക്കുന്നത് കേട്ടു. lasitha palakkal ചോദിച്ചതിൽ തെറ്റുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം lasitha palakkal കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു പോയിന്റ് പറഞ്ഞതാണ്. ആ പോയിന്റ് നിങ്ങൾ ചിന്തിച്ചിട്ട് അത് മണ്ടത്തരമാക്കിയിട്ട് മാറ്റില്ലേ? കാരണം lasitha palakkal പറയുന്നത് തൊണ്ണൂറ് ശതമാനം മണ്ടത്തരം തന്നെയാണ്. ഇപ്പോഴാണ് ഒരു പോയിന്റ് ഒക്കെ പറയുന്നത് കേട്ടത്. അത് നിങ്ങൾ ഓവറായിട്ട് ചിന്തിച്ചിട്ട് അത് മണ്ടത്തരമാക്കി മാറ്റണ്ട.
നീ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കുക ചെയ്യുന്നത്.
ലസിത പറഞ്ഞത് ജസ്നയെ കുറിച്ചാണ്. പക്ഷേ സത്യത്തിൽ ഇത് ആരാ ചെയ്യുന്നത്? ഒറിജിനലായിട്ട് ലസിത പാലക്കലല്ലേ? ഹിന്ദുക്കളെയും മുസ്ലിംസിനെയും ഒരേപോലെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്, ആളുകളുടെ ഇടയിൽപ്പെട്ട ഒരാളാണ് lasitha palakkal. അത് ജസ്നയല്ല, നിങ്ങളാണ്.
ഏ
ഏഹ് ഇവളുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള സൗണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാൻ പറ്റും. ഏ എന്നൊക്കെ ചോദിക്കും ഇടയ്ക്കിടയ്ക്ക്. കോമഡിയാണ്, ആള് കോമഡിയാ.
കാരണം നീ ചിത്രങ്ങൾ വിൽക്കുകയോ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ചിത്രങ്ങൾ കൊടുക്കുകയോ എന്ത് വേണ്ടിക്കലും ചെയ്തോ. നിന്റെ പള്ളിയിൽ നീ ഒരു രണ്ട് ദിവസം പോയിട്ട് വെച്ചോക്ക,
ഇവരുടെ ചിന്താശക്തി എത്രമാത്രം കുറവാണെന്ന് നിങ്ങൾക്കിപ്പോൾ ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും. കാരണം കണ്ണന്റെ ചിത്രം എടുത്തിട്ട് അത് പള്ളി കൊണ്ടുപോയിട്ട് അവിടുന്ന് വിൽക്കാൻ പറഞ്ഞ ഇവരൊക്കെ മൈൻഡ് സെറ്റ് പോയ പോക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഇവള് പറഞ്ഞത് എന്താ? കണ്ണന്റെ ചിത്രം എടുത്തിട്ട് കൊണ്ടുപോയിട്ട് പള്ളിയിൽ വെച്ച് നോക്ക് രണ്ട് ദിവസം എന്നല്ലേ? അങ്ങനെ അതാണ് പറഞ്ഞുകൊണ്ട് വന്നത്. അങ്ങനെ ആരെങ്കിലും ചെയ്യോ? ചിന്താശക്തി ഇല്ലാത്ത ഒരാൾ തന്നെയാണ് ലസിത. എന്താ പറയുന്നത്? ചിന്തിച്ച് നോക്ക്. നിങ്ങളെന്താ പറഞ്ഞതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്.
അതെന്തുകൊണ്ട് നീ വെക്കുന്നില്ല? അപ്പൊ ഹിന്ദുക്കളുടെ മേത്ത് മാത്രം നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കണോ?
ഹിന്ദുക്കൾക്ക് എതിരെ മാത്രം പ്രശ്നം ഉണ്ടാക്കണം. ഹിന്ദുക്കൾക്കെതിരെ ഇവിടെ ആരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? നിങ്ങളാണ് വലിയ പ്രശ്നക്കാരി. നിങ്ങൾ ഇവിടുന്ന് സംസാരിക്കാതെ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഇവിടെ പകുതി പ്രശ്നം തീരും. വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വീഡിയോ വലിച്ചു നീട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇവൾ.
ഡേറ്റ് നോക്കിക്കോ, ആഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ സ്റ്റേഷനിൽ കൊടുത്തൊരു പരാതിയാണിത്.
ഇതുകൊണ്ടാണ് ഞാൻ ലസിത പാലക്കലിനെതിരെ കൂടുതലായിട്ട് കളിക്കാത്തത്. കാരണം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തത് കോടതി കയറ്റും, കോടതി കയറ്റും, കയറ്റുമെന്ന് പറഞ്ഞാൽ കയറ്റും. അതാണ് ലസിത പാലക്കലിന്റെ ഒരു പ്രശ്നമായിട്ടുള്ളത്. ലസിത പാലക്കൽ അമ്മച്ചി ഒന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങൾ ചെയ്യുന്നത് മണ്ടത്തരമല്ലേ?
ഇപ്പൊ നോക്കുമ്പോ മുക്കലോട് മുക്കലാണ്,
ഇപ്പം നോക്കുമ്പോ മുക്കലോടെ മുക്കലോ. മുക്കുന്ന സമയത്ത് അപ്പം നിങ്ങൾ എത്തി നോക്കാറുണ്ടോ? എങ്ങനെ മനസ്സിലായി ഒരാൾ മുക്കുന്നുണ്ടെന്ന്?
കരയോടോരോ
എന്ത് കരയിലൂടെയാ? എന്താ പറഞ്ഞത്?
കരയോടോരോ
ആ മനസ്സിലായി, പറഞ്ഞ വാക്ക് malayalam വാക്കല്ലാന്ന് മനസ്സിലായി.
കരയലോട് കരയലാണ്.
ആദ്യം പറഞ്ഞു മുക്കലോടെ മുക്കലാണെന്ന്, ഇപ്പോൾ പറയുന്നു കരയിലൂടെ കരയിലാണെന്ന്. അമ്മച്ചേ, ഇതൊക്കെ ജസ്നയ്ക്കെതിരെ ആക്രമിക്കാനുള്ള വജ്രായുധമായിട്ടാണ് ലസിത പാലക്കലൊക്കെ ഈ ഒരു വിഷയത്തെ കണ്ടിട്ടുള്ളത്. എന്തായാലും നമുക്ക് ലാസ്റ്റ് ഒരു ക്ലിപ്പും കൂടി കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇവളെ പുറകെയുള്ള ആ സുഡാപ്പി ആരാണ് എന്നുള്ള കാര്യം കുറച്ചും കൂടി വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടൊരു ഇത് കിട്ടും.
ഞാനും വിചാരിച്ചു ഇതുവരെ എന്തുകൊണ്ടാണ് നമ്മുടെ lasitha palakkal സുഡാപ്പി എന്ന് പറയാത്തതെന്ന്. ജസ്ന സലീമിന്റെ പുറകെ സുഡാപ്പികളുണ്ട് എന്നാണ് പറയുന്നത്. അല്ലാണ് ചിരി വരുന്നത്, അല്ലാണ് ചിരി വരുന്നത്. ജസ്ന സലീമിന്റെ പുറകെയൊക്കെ സുഡാപ്പികളുണ്ട് എന്ന് പറയാൻ കാണിച്ച നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, നിങ്ങളൊന്നും തിരുത്താനേ പറ്റൂല.
സത്യം.
അപ്പോൾ നമ്മൾ ജസ്നയെ കുറിച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സീരീസ് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും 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 കാണാം എന്നുള്ള പ്രതീക്ഷയുമായിട്ട് ഞാൻ നിർത്താണ്. ഫോളോ ചെയ്ത് വെച്ചേക്കുക, യൂട്യൂബിലാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്തെങ്കിലും ചെയ്യടേ, ഒന്നും ചെയ്യാതെ പോകില്ല. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം.